നമ്മളെ കറുത്തിട്ട് അടിച്ചതില്ലേ?
അല്ലേ എടുക്കണ്ടേ? കമ്മല് കാണിച്ചോട്ടെ.
എന്റെ ടോണ് കണ്ട ഞാൻ ഇന്ന് എല്ലാരും പുച്ഛിച്ചു കളിയാക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടിട്ട് നമ്മൾ എൻ്റെ വീട്ടിൽ നമ്മളെ വീട്ടിലല്ല എന്നുള്ളത് മനസ്സിലാവണില്ലേ? അപ്പോൾ നമുക്ക് എവിടെയാണുള്ളത് എന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങളെ ചെറിയ മേമാൻ്റെ വീട്ടിലാണ് കേട്ടോ. ഈ ഇരിക്കണ ആളെ ഇനി കാണിക്കാൻ പോണ ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് പറയണേ. കണ്ടിട്ടുണ്ടോ അല്ലേ? ഞങ്ങളെ നമുക്ക് ആണ്ടോ ആരോടായി പറയണതെന്ന് പാവാണ് ഞങ്ങളെ അമ്മമ്മ കേട്ടത്. അമ്മമാനെ സത്യം പറയാലോ. ഉണ്ട്. ഞാൻ അടുത്തത് നമ്മുടെ മാതാശ്രീ. മാതാശ്രീൻ്റെ അപ്പുറത്തിരിക്കുന്നത് മാതാശ്രീൻ്റെ അനിയത്തി മേമ. അതിൻ്റെ അപ്പുറത്ത് മേമാൻ്റെ മക്കളുണ്ട്. അതിൻ്റെ അപ്പുറത്ത് എൻ്റെ ലില്ലി ഉണ്ട്. നമ്മളെ പൊന്നുണ്ട്. എവിടെ? ഇതാണ് നമ്മുടെ ചെറിയ മേമാന്റെ ഒരേ ഒരു കുട്ടി. ഞങ്ങളെ ആകപ്പാടുള്ള ഒരു ആങ്ങളെയാണ് കേട്ടോ. അല്ല, ആകപ്പാടുള്ള മേ ഞങ്ങള് ഇമ്മാന്റെ മൂന്ന് മക്കളില്ലേ, അതായത് ഇമ്മ, മേമ, രണ്ട് മേമാരും. അതില് ഈ പെൺമക്കളില് ആകെയുള്ള ഒരു ആൺകുട്ടി കേട്ടത് അല്ലേ? ഹലോ റയ്യാനെ, ഹലോ പറയേ, ഹലോ പറയേ, ഹലോ പറയേ. പറ, ഇതൊക്കെ വീഡിയോയിൽ കേൾക്കൂട്ടില്ല, ഞാൻ പറഞ്ഞില്ല വേണ്ട. മമ്മ, സംഭവം എന്താ വെച്ചാലേ, ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങളെ ഫാമിലിയിൽ ഒരു കല്യാണമുണ്ട്. ഉമ്മാന്റെ മൂത്താപ്പാന്റെ പേരക്കുട്ടിന്റെ നിക്കാഹാണെന്ന് വൈകുന്നേരം. അപ്പൊ ഞങ്ങള് അവിടുന്ന് വന്നാൽ, പൂന്താനത്ത് നിന്ന് വന്നാൽ ഇവിടെ പരിയാപുരമാണ്, ഉടമല പരിയാപുരം ആ ഭാഗത്താണ്. അപ്പൊ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പൊ ഞങ്ങൾ നേരത്തെ തന്നെ മേമാന്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇവിടുന്ന് പോകാനുള്ള തീരുമാനത്തിലാണ്. അപ്പൊ അമ്മമ്മ ചോദിക്കുകയാണ്, നിങ്ങൾ ഡ്രസ്സൊക്കെ കൊടുന്നോ, അത് ഇനി ഇങ്ങനെ തന്നെയാണോ പോണതെന്നൊക്കെ. അമ്മക്ക് ഭയങ്കര ടെൻഷനാണ്, അതാണ് അല്ലേ അമ്മ? അല്ലേ ടെൻഷൻ അല്ലേ അമ്മ? അല്ലേ ആന്ന് പറയേ. സത്യം പറയാലേ, ഈ ഈ വീഡിയോയിൽ കാണുമ്പോൾ തോന്നും അമ്മ പറ്റ വയസ്സായി ഇങ്ങനെ ഇരിക്കണ പോലെ. അങ്ങനെ ഒന്നുമല്ല കേട്ടോ, ആള് ഭയങ്കര ഉഷാറാണ്. ഇങ്ങനെ ഇരിക്കുമ്പോ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ആരെങ്കിലും വിരുന്ന് വന്നാല്, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാല് ഒക്കെ അങ്ങനെയാണ്, അങ്ങനെ ഇരിക്കുള്ളൂ അല്ലേ അമ്മമ്മ? അതൊക്കെ അമ്മമാരെ കുറച്ച് അഭിനയ മുഹൂർത്തങ്ങളാണ്. ഏ ഇത് ക്യാമറ ഓഫ് ആക്കിണ്ടാവും കേട്ടോ, ഒരു ചീത്ത. ഞാൻ മറ്റേ മേമാനെ കാണിച്ചാൽ ഇങ്ങോട്ട് വരും. കാണിച്ചാൻ പറ്റില്ല, ഓക്കട്ടെ, എന്നാ കാണിച്ചിട്ടില്ല. ഇത് കാണിച്ചു തരാം കേട്ടോ. മേമാന്റെ കിച്ചണാണ്. മേമ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചിക്കൻ കറിയും പിന്നെ എന്താ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ചോറ്, ആ ചോറ് ഞങ്ങൾക്ക് ചിക്കൻ കറി. അവിടുന്ന് കുറേ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പൊ ഞങ്ങള് നാല് മണിക്കുള്ള പരിപാടിക്ക് പോകണം. മേമാനെ കാണിക്കണേ കൊണ്ട് മേമാന്റെ ഹസ്ബൻഡിന് വലിയ താല്പര്യമല്ല. അപ്പൊ മറ്റേ മേമാന്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടിങ് ആണ്. പക്ഷേ ഈ മേമാന്റെ ഹസ്ബൻഡ് അത്ര സപ്പോർട്ടിങ് അല്ല, അതുകൊണ്ട് മാത്രം കാണിക്കുന്നില്ല. ആൾക്ക് ഭയങ്കര ദീനീബോധമാണ്. അല്ല, അവൾക്ക് ഭയങ്കര ദീനീബോധമാണ്. അങ്ങനെ എന്താ പറയാ, കാണാൻ പാടില്ല അങ്ങനെയൊക്കെ ഭയങ്കര. കല്യാണത്തിന് പോകുമ്പോൾ ഇൻഷാല്ല വീഡിയോയിലുണ്ടാവും. ഇവിടെ അടുത്ത് തന്നെയാണ് സൈനബിയ ഓഡിറ്റോറിയം എന്ന് പറയും. നമുക്ക് ഇവിടുന്ന് കുറച്ച് ജസ്റ്റ് ഒന്ന് കുറച്ച് നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിക്കൊണ്ട് പോണ കൂടി കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള നേരമാ.
അത് കണ്ടു, കാണിച്ചു കൊടുത്തു. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്ച്ചോറും അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ എന്താണെങ്കിലും ഇതന്നെ ആയിരിക്കും ഫുഡ്. അപ്പോൾ പിന്നെ നമ്മളതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സോ ഇനി അവിടെ പോയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. അല്ല, ഫുഡ് കഴിക്കുമ്പോഴുള്ളതും അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് പോകുമ്പോഴുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
അപ്പം നമ്മൾ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി ഒരുങ്ങാൻ തന്നെ നല്ല സമയം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് പോരാനാണ് നോക്കിയത്. മേമാൻ്റെ വീട്ടിൻ്റെ അടുത്ത് ജസ്റ്റ് കുറച്ച് ദൂരമേ ഉള്ളൂ. പക്ഷേ അത് മഴയൊക്കെ ചെറിയ ചാറ്റലുണ്ടായതുകൊണ്ട് നമ്മൾ അമ്മേൻ്റെ വണ്ടിയിലാട്ടോ വന്നത്. പിന്നെ നമ്മൾ എത്തിയപ്പോഴേക്കിനും അവിടെ കുറേ കുടുംബക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഇരിക്കുന്നത് ഞങ്ങളെ ഉപ്പപ്പാൻ്റെ, അതായത് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഏട്ടനാണ് കേട്ടോ. ആൾ നല്ല ആക്റ്റീവായിട്ടുള്ള ആളാണ്. പക്ഷേ ഇപ്പോൾ വയ്യ, ഒരുപാട് അസുഖമൊക്കെ കഴിഞ്ഞിട്ട് അതിൽ നിന്നൊക്കെ റിക്കവറായിട്ട് വന്നിരിക്കുകയാണ്. ആൾക്ക് ഞങ്ങളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഞങ്ങളെന്നല്ല, പൊതുവേ എല്ലാവരും കുടുംബമൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, ഒരു കളിയും ചിരിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ മൂത്താപ്പാന്ന് തന്നെ കേട്ടോ വിളിക്കുക. പിന്നെ ഈ കാറിൽ വരുന്നത് ഈ ഇപ്പം ഈ കല്യാണം ഉള്ള കുട്ടീൻ്റെ ഉമ്മയാണ് കേട്ടോ ഈ വൈറ്റ് ഇട്ട് വന്നിട്ടുള്ളത്. ഒരു ഞങ്ങൾ വന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴാട്ടോ വന്നത്. ബാക്കി കുടുംബക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഓളിതും കഴിഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ ഇവിടെ ബാക്കിയുള്ള കുടുംബക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് ഉമ്മാൻ്റെ എളാപ്പാൻ്റെ വീട്ടുകാരും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ മേലേക്ക് പോകാമെന്ന് വിചാരിച്ചു. മേളിലാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ വരുന്നതാണ് എൻ്റെ രണ്ടാമത്തെ അമ്മാവന്. അമ്മാവൻ്റെ വൈഫും ഒക്കെ മക്കളൊക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെ കണ്ട് കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞങ്ങളങ്ങനെ മേളിലേക്ക് പോയി. ഇത് ഈ കല്യാണമുള്ള കുട്ടീൻ്റെ അമ്മായിയാണ് കേട്ടോ. ഒരേ ഒരു അമ്മായിയാണ് അവർക്കുള്ളത്. അതാണ് ആൾ നമ്മളെ വീഡിയോ ഒക്കെ കാണലുണ്ട്. അങ്ങനെ അവരൊക്കെ താഴത്തിരുന്ന് സംസാരിച്ചിട്ട് തുടങ്ങി. ഞങ്ങൾ മേളിൽ പോയി. അവരൊക്കെ ഡ്രസ് കോഡ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് ആയിരുന്നു അവർ കുടുംബം മൊത്തം ഉണ്ടായിരുന്നത്. ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ വൈറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ സ്റ്റേജൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉമ്മാനെയൊക്കെ ഉമ്മയും എല്ലാവരും മേളിൽ വന്നു. ഈ ഉള്ളത് ഞങ്ങളെ ചെറിയ അമ്മായിയാണ്. ചെറിയ അമ്മായിയല്ല, സോറി, മൂന്നാമത്തെ അമ്മായിയാണ് കേട്ടോ. അതായത് മൂന്നാമത്തെ അമ്മാവൻ്റെ ഭാര്യയാണ്.
അങ്ങനെ നമ്മൾ നിക്കാഹിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചെക്കനും പെണ്ണും സ്റ്റേജിലൊക്കെ എത്തി ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങിട്ടോ. നമ്മളെ ലില്ലിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഓളെ പ്രായത്തിലുള്ള നിയമോളെയും മറ്റേ മോളൂസിനെയൊക്കെ കിട്ടിയതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു. അത് ഞങ്ങളെ മൂന്നാമത്തെ അമ്മോൻ്റെ കുട്ടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ അമ്മമ്മ അവിടെ അമ്മമ്മാൻ്റെ കുറേ ഫ്രണ്ട്സിനെയും പിന്നെ അതേപോലെ കുടുംബക്കാരൊക്കെ കണ്ട് സന്തോഷത്തിലായിരുന്നു. ഇങ്ങനെയൊക്കെ ഓരോ പ്രോഗ്രാം ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മളെല്ലാ ആൾക്കാരും കാണുക. അങ്ങനെ ഞങ്ങൾ പതുക്കെ താഴെ പോകാൻ തുടങ്ങി. താഴെയാണ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അത് കഴിക്കാനായിട്ട് താഴേക്ക് വരാൻ തുടങ്ങി കേട്ടോ. ഞങ്ങളെ ഉമ്മയും ഒക്കെ പിന്നെയാണ് കഴിച്ചത്. ഞങ്ങളാണ് കേട്ടോ ആദ്യം കഴിക്കാൻ പോയത്. ഉമ്മ ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല. ലില്ലി കണ്ടോ, മോളെ കയ്യിൽ നിന്ന് വിടുകയേ ചെയ്യൂല. എവിടെ പോയി കഴിഞ്ഞാലും അവരങ്ങനെയാണ്, ഭയങ്കര കൂട്ടാണ് കേട്ടോ. ആ ചെറുപ്പം തൊട്ടേ ചെറിയ ഏജിൻ്റെ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് നല്ല അവർ നല്ല ഫ്രണ്ട്സാണ്. പിന്നെ ഈ ഇരിക്കണത് ഞങ്ങളെ ചെറിയ അമ്മോൻ്റെ കുട്ടിയാണ് കേട്ടോ. അതെൻ്റെ വേറെ അമ്മോൻ്റെ ഒരു മോളാണ്. ഇത് എൻ്റെ വലിയ അമ്മോൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. ഞങ്ങളെ ഫെബിൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. ആൾ ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. ഞാൻ കുട്ടീനെ ആദ്യമായിട്ട് എടുക്കണത്, പക്ഷേ അതിൻ്റെ മടിയൊന്നും ആൾക്കുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഉപ്പപ്പാനെ കണ്ടു. പിന്നെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആ ഒരു പണിയൊക്കെ എടുക്കാൻ ആൾക്ക് ഭയങ്കര ഒരു ഉത്സാഹമൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു.
എന്ത്? ആ പോണം.
അല്ല, നമ്മള് കുറച്ച് കഴിഞ്ഞാ പോവും. പോവേ.
ഇതെൻ്റെ വേറൊരു കസിനാണ് കേട്ടോ. ഓരോരുത്തർ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ അമ്മായികളാണ് കേട്ടോ. അപ്പോൾ പോയത് രണ്ടാമത്തെ അമ്മായി, അടുത്തത് ചെറിയ അമ്മ, മൂന്നാമത്തെ അമ്മായി ഞാൻ പറഞ്ഞില്ലേ. ഇതൊക്കെ എൻ്റെ കസിൻസാണ്. ഒക്കെ നല്ല ഫിൽറ്ററൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കണ തിരക്കിലായിരുന്നു. ഞാനും അതേ ഫിൽറ്ററൊന്നും ഒട്ടും കുറച്ചിട്ടില്ല. ഞങ്ങളെല്ലാവരും ഫിൽറ്ററിൻ്റെ ഭയങ്കര ആരാധകന്മാരാണ്, ആരാധികമാരാണ്. ഇത് ഞങ്ങൾ എമിക്കുട്ടിയാണ്, ഞങ്ങൾ ഹന്നൻ്റെ കുട്ടിയാണ്. പിന്നെ ഇത് ഫെബിൻ്റെ മൂത്ത കുട്ടി. ഇതെൻ്റെ കസിനാണ്. ഇത് എൻ്റെ ബാക്കിയുള്ള കസിൻസൊക്കെയാണ്. ഒക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് പറയുമ്പോൾ നല്ല നല്ല അൺഎക്സ്പെക്റ്റഡ് ക്ലിക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിന്ന് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഹന്നയാണ്, എൻ്റെ വേറൊരു കസിനാണ്. ആൾ എന്നെ എടുക്കടി എന്നെ എടുക്കടി എന്നൊക്കെ പറഞ്ഞ് കുറേ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഇത് ഫെബിന. ഫെബിനാനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആളെപ്പോഴും കണ്ടോ, ഇത് വീഡിയോയിൽ പെടാൻ വേണ്ടിയിട്ട് ഓരോ ക്ലിക്കൊക്കെ കാണിച്ചു തരുന്നുണ്ട്, ഓരോ പോസൊക്കെ ഇങ്ങനെ ഇട്ട് തരുന്നുണ്ട്. ഇതൊന്നുമല്ല, വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിലേറെ കാണിച്ചു തരാം ഞാൻ. എല്ലാവരും ഞാൻ പറയും വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ എന്ന് പറയും. പക്ഷെ ഞാൻ ക്യാമറയും കൊണ്ട് വരുന്നുണ്ട്, ഭയങ്കര പോസിങ്ങാണ് കേട്ടോ. എല്ലാവരും നിന്ന് തരും. അങ്ങനെ ഞാൻ ടാറ്റ ഒക്കെ പറഞ്ഞ് പോയി. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് ഒത്തിരി പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് അവിടെ ടാറ്റ പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും അങ്ങനെയാണ്. പോവുകയാണെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് തന്നെ കുറേ സമയം അങ്ങനെ നിൽക്കും. അങ്ങനെ ഇത് ഞങ്ങൾ പൊന്നമ്മയൊക്കെ വരാൻ തുടങ്ങി. പൊന്നു പൊന്നൂനെയാണ് കേട്ടോ പൊന്നമ്മ പറയണേ. അത് ഞങ്ങളെ മോനു, അതായത് ഈ അമ്മായിൻ്റെ മൂത്ത കുട്ടിയാണത്. കല്യാണ വീട്ടിൽ കുറച്ച് ആൾക്കാർക്കൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം അറിയാമായിരുന്നു, അതായത് പുറത്തുള്ള ആൾക്കാർക്ക് തന്നെ. അപ്പോൾ അവരൊക്കെ വീഡിയോ യൂട്യൂബിലിടാനല്ലേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവരാരും ക്യാമറേൻ്റെ മുമ്പിലേക്ക് വന്നിട്ടില്ലെങ്കിലും കൂടി നമ്മളെ ചാനൽ കാണലുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. കാരണം ചെറിയൊരു ചാനലാണ്. അപ്പോൾ അത് അവർ കാണുന്നുണ്ട്, അവർക്കറിയാമെന്നൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഒരു ഉത്സാഹമാണ് നമുക്കിനി വീഡിയോ ചെയ്യാനൊക്കെ ഉള്ളൊരു ഒരു എന്താ പറയുക ഒരു സപ്പോർട്ടൊക്കെയാണത്. പിന്നെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങാൻ തുടങ്ങി. ചെക്കനും ചെക്കനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ മേമയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കസിൻസ് വേറൊരു മേമ. ഇവരൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. നമ്മളെ ഒടമലയിലെ നോമ്പ്. ഈ വരുന്ന നീല ചുരിദാർ എൻ്റെ ഉപ്പാൻ്റെ ചെറിയ പെങ്ങളാണ് കേട്ടോ. എൻ്റെ അമ്മായിയും കൂടെയാണ്, ഇവിടുത്തെ മൂത്ത അമ്മാവൻ്റെ ഭാര്യയും കൂടെയാണ് കേട്ടോ.
ആ എങ്ങനെ ഉണ്ടാക്കാ എങ്ങനെ ഉണ്ടാക്കാ പറയ്, ജസ്റ്റ് ഒന്ന് റെസിപ്പി പറയ്.
നമ്മളെ കറുത്തിട്ട് അടിച്ചതില്ലേ
ഒരു മനുഷ്യന്റെ കോൺഫിഡൻസ് തകരുന്ന കാര്യം.
ഞാൻ ഇന്ന് എല്ലാരും പുച്ഛിച്ചു കളിയാക്കും കണ്ടു കാരണം എല്ലാരും ഇന്ന് ഞാൻ മാറ്റി വന്നേക്ക്.
അതെന്താ അതെന്താ കാര്യം എന്താ?
ഞാൻ ഇതിനായിട്ട് വേണ്ടിയിട്ട് എഴുന്നൂറ്റി അമ്പത് ഉറുപ്പിക മേടിച്ച വാച്ച് കുഞ്ഞോളെ കളർ കളർ പോയി എന്ന് പറഞ്ഞേക്കേ ഇതിനായിട്ട് മോളെ, അന്റെ കൈക്ക് ഉപ്പ് തേക്കാത്തോളെ ഓൺലൈനിൽ വരാൻ സമയമില്ലാത്തോണ്ട്.
ഞാൻ അത് മൊത്തം എടുത്തിടുന്നുണ്ട്. എത്ര എടുത്ത് എത്ര എടുത്ത്? ആ എത്രന്റെ എത്രന്റെ എണ്ണൂറ്റി അമ്പത്. മീഷോന്ന് വാങ്ങിയല്ലേ നൂറ്റി അമ്പത് റുപ്യക്ക്?
അല്ല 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 അല്ല, മീഷോയിൽ വാച്ച്, മീഷോയിൽ ജി വാച്ച് കാണിച്ചിട്ടാണെങ്കിൽ എനിക്ക് ഞാൻ
സത്യം പറഞ്ഞ അല്ലേ, മീഷോ എന്നുള്ളതല്ലേ? കാണിക്കാൻ പറ പറയ് പറയ്.
ഈ വാച്ച്, സെയിം വാച്ച് ഇതാ.
ആയിക്കോട്ടെ
ടൈം സ്റ്റാറിന്റെ ഈ വാച്ച് കാണിക്കുകയാണെങ്കിൽ എനിക്ക് ഞാൻ ഈ വാച്ച് ഫ്രീ ആയി.
ആയിക്കോട്ടെ. ആ ഈ വാച്ച് വേണ്ട, നൂറ്റി അമ്പത് റുപ്യന്റെ വാച്ച് എനിക്ക് വാങ്ങാൻ കിട്ടൂലേ?
പുതിയ വാച്ച് മേടിച്ചു ഇജ്ജ് കാണിച്ച വാച്ച്.
ഓക്കെ ഓക്കെ, ഇതിന്റെ ഒറിജിനല്.
അതല്ല പറയണത്, ഓളെന്തിനാ
നമ്മളെന്താ മുഖം മറച്ചിട്ട് പറഞ്ഞതിന്? ഞാൻ എടുത്തിടും എന്താണെങ്കിലും, ഇതും കൂടി വോയിസ് കൂടി കൊടുക്കാത്ത അതേപോലെ എടുത്തിടും ഞാൻ.
ഇയാൾ പിന്നെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല, ഞങ്ങളെ മേമാൻ്റെ ഹസ്ബൻഡാണ്, അതായത് ഞങ്ങളെ എളാപ്പ. എളാപ്പനെ എളാപ്പ രാവിലെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പിന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞാനിപ്പോഴാണ് കേട്ടോ എളാപ്പാനെ കാണുന്നത് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത്. എളാപ്പാനെ കണ്ട് നല്ല സന്തോഷമായി. ആൾ ഞങ്ങളെ വീഡിയോക്ക് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ, എല്ലാ കാലവും അങ്ങനെ തന്നെ. വീഡിയോ ചാനൽ തുടങ്ങുമ്പോഴേ ആൾ ഭയങ്കര സപ്പോർട്ടുള്ള ആളാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. നമ്മുടെ നാട്ടിൽ, അതായത് ഇവിടെ ഏത് കല്യാണം ഉണ്ടെങ്കിലും മിക്ക കല്യാണം ഈ സൈനബിയ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തന്നെ ആവും കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ആളുടെ കല്യാ ആളുടെ ഓഡിറ്റോറിയം തന്നെയാണിത്. ഫെബിനെ കണ്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഫെബിനെയും ഫിദയും കൂടി ഓരോ പോസ് ഇട്ട് നടക്കുന്നുണ്ട്. നല്ല സ്റ്റൈലായിട്ടേ നടക്കുകയുള്ളൂ കേട്ടോ ആൾ.
നോക്കട്ടെ, കാണിച്ചാട്ട് ഇങ്ങോട്ട് സൈഡ് എടുക്കുന്ന കാണിച്ചാട്ടെന്നാ. ഈ സൈഡിൽ നിന്ന് എടുക്കണ്ടേ? ആ എന്താ കമ്മലല്ലേ എടുക്കണ്ടേ? എന്നാ കമ്മല് കാണിച്ചാട്ട്.
അന്റെ ടോണ് കണ്ട ചെറിയ ഇത് നല്ല സ്റ്റൈലാക്കി വർത്താനം പറയും.
അങ്ങനെ ഞങ്ങൾ മൂന്നാമതും ടാറ്റ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല, പിന്നാലെ പോലും വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ കുടുംബക്കാരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ്, നമ്മൾ രണ്ടും മൂന്നും നാലും തവണയൊക്കെ പോവുകയാണ് പോവുകയാണ് പറയും. പക്ഷെ എന്നാലും നമ്മൾ പോവില്ല, പിന്നെയും കുറച്ചുകൂടെ സംസാരിച്ചിട്ട് അവിടെ നിൽക്കും. അങ്ങനെ തന്നെ ആയിരുന്നു ഞങ്ങളും. ഇതിപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഒപ്പമാണ് ഇറങ്ങിയത്. പിന്നെ ഈ ബസ്സിലുള്ളത് ഞങ്ങൾ മൂത്തമ്മാൻ്റെ ആൾക്കാർ. ഞങ്ങൾ മൂത്തമ്മ എന്ന് പറയുമ്പോൾ ഉപ്പപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ വീട്ടുകാർ. അവർ കണ്ണൂരുള്ള ആളാണ് കേട്ടോ മൂത്തമ്മ. അപ്പോൾ മൂത്തമ്മാൻ്റെ കുടുംബക്കാരൊക്കെയാണ് ഇവരുള്ളത്. ഇവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളോട് യൂട്യൂബിലിടാനാണോ വ്ളോഗൊക്കെ എടുക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചാനൽ അറിയാത്ത കുറേ ആൾക്കാരോട് ഞങ്ങൾ ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ ഒരു സിപ്പപ്പൊക്കെ വാങ്ങി കഴിച്ചിട്ടാട്ടോ പോകുന്നത്. സിപ്പപ്പ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുവരെ എല്ലാവരും ഭയങ്കര നടത്തമായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ എല്ലാവരും നിന്നു. നല്ല രസമാണല്ലോ നമ്മൾ കൂട്ടായിട്ട് എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഓരോന്ന് കഴിച്ചിട്ട് പോകാൻ. ചെറുപ്പത്തിൽ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ അതേപോലെ കൂടുമ്പോൾ ഞങ്ങൾ സിപ്പപ്പായിട്ടും അങ്ങനെ ഓരോന്നായിട്ട് വാങ്ങി കഴിച്ചിട്ടൊക്കെ പോകും എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ. നല്ല രസമായിരുന്നു കേട്ടോ അത്. പിന്നെ അവരെല്ലാവരും കൂടെ കാറിൽ കയറി. ഞാനിപ്പോൾ വേറൊരു കസിന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവർ കാറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ മക്കളൊക്കെ എടുത്ത് പോകുമ്പോൾ നല്ല മഴച്ചാറ്റലുള്ളതുകൊണ്ട് ഓരൊക്കെ വേഗം കാറിൽ കയറി കേട്ടോ, കുട്ടികളായിട്ടുള്ളതൊക്കെ. ഞങ്ങൾ പിന്നെ നടന്നിട്ടാണ് പോയത്, കുറച്ച് ദൂരമുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് മഴ കുഴപ്പമില്ലല്ലോ, ചെറിയ മക്കളൊന്നുമില്ലല്ലോ കയ്യിൽ. അങ്ങനെ ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും കാറിൽ കാറ് നിർത്തിയിട്ട് അവർ കുറച്ച് നേരം കൂടി സംസാരിച്ചിട്ടാണ് കേട്ടോ പോയത്. എപ്പോൾ പോവുകയാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ തന്നെയാണ്, കുറച്ച് നേരം വീണ്ടും സംസാരിക്കും. അങ്ങനെ അങ്ങനെയായിട്ട് അവർ പോയി, ഞങ്ങൾ പതുക്കെ നടന്ന് പോവുകയാണ്. എൻ്റെ സിപ്പപ്പും കൂടെ ഇല്ല കേട്ടോ കഴിച്ചത്. മുന്നിൽ നമ്മളെ പൊന്നും അതുപോലെ ഞങ്ങളെ ഫമ്മിയും വേറൊരു പൊന്നും, അതായത് ഇവർ രണ്ട് പേരുടെ പേരുടെ പേര് പൊന്നുമാണ് കേട്ടോ. ഈ പിങ്ക് ഇട്ട കുട്ടീൻ്റെ പേരാണ് ഫമ്മി.
അഞ്ചു ഹാപ്പി അല്ലേ?
അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണെങ്കിലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഒരുപാട് ചിരിച്ചു, ഒരുപാട് ഒരുപാട് കാലത്തിന് ശേഷം ഒരുപാട് കുടുംബക്കാരൊക്കെ കാണാൻ പറ്റി, സന്തോഷമായി, ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ വന്നപ്പോഴേക്കും മേമിറ്റൊക്കെ അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഒരുമിച്ച് പോകാൻ നടന്നു പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി ഞങ്ങൾ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. ബൈ.